അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. നമ്മുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം അള്ളാഹു സന്തോഷത്തിലാക്കി തരട്ടെ. ഓരോരുത്തർ ഒരുപാട് പ്രയാസത്തിലാണ്. ഓരോ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് ഓരോരുത്തർക്കും. ഓരോരുത്തരുടെ വിഷമവും പ്രയാസവുമെല്ലാം അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. ഒരുപാട് പേർ ഓരോ വീഡിയോ ഇടുന്ന സമയത്ത് അതിൻ്റെ താഴെയായിട്ട് ഓരോ വിഷമങ്ങളും അവരുടെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ട് ദുആ ചെയ്യണം ഇത്ത എന്ന് എഴുതി അറിയിക്കാറുണ്ട്. ആ ഒരു കമൻറ്റിന് ചിലപ്പം ആ ഒരു സമയത്ത് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. ഓരോരുത്തർ എഴുതി അറിയിക്കുന്ന പ്രയാസങ്ങളും വിഷമങ്ങളുമെല്ലാം ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കാൻ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഒരുപാട് ഉമ്മമാരെൻ്റെ വീഡിയോ കാണുന്നവരാണ്, പക്ഷേ ആരും തന്നെ ലൈക്ക് ചെയ്യാറില്ല. അതവർക്ക് അറിയാത്തത് കൊണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് ഹലാലായിട്ടുള്ള തന്നെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ? ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും, ഉദ്ദേശങ്ങളൊക്കെ മനസ്സിലുണ്ടാവും. ഓരോ ഹാജത്തുണ്ടാവും, ഇന്നാലിന്ന കാര്യം എനിക്ക് നേടിയെടുക്കണം, അല്ലെങ്കിൽ ഒരാഗ്രഹമുണ്ട് എനിക്കെൻ്റെ മനസ്സിൽ, മക്കത്തും മദീനത്തൊക്കെ ഒന്ന് പോകാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ തുടങ്ങിയ ചെറിയ ചെറിയ ഓരോ ആഗ്രഹങ്ങൾ ഓരോരുത്തർക്കുണ്ടാവും. ഒരു പക്ഷേ അത് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ട് കാര്യമില്ല, അതാണ് നടന്ന് കിട്ടില്ല എന്നായിരിക്കും നമ്മുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് നമ്മളങ്ങനെ അത് മനസ്സിൽ വെച്ചിരിക്കും. അപ്പോൾ അതേപോലെയുള്ളൊക്കെ ഓരോ ആഗ്രഹങ്ങളൊക്കെ ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരു ദിക്റാണ് ഇന്ന് ഇൻഷാ അല്ലാ നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക, എന്നിട്ട് പറഞ്ഞ പോലെ ഒന്ന് ചെയ്തു നോക്കുക. ഇത് ചെയ്യേണ്ടത് നിങ്ങളുടെ ആ മനസ്സിലുള്ള ആഗ്രഹം നടന്ന് കിട്ടുന്നത് വരെ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തു പോരുക. വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമില്ല. നമ്മൾ സ്ത്രീകളാണ്, നമുക്ക് വീട്ടിലെ കാര്യങ്ങളും അതുപോലെ മക്കളെ കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവും. അതിൻ്റെ ഇടയിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇൻഷാ അല്ലാ സുബഹി നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമോ ആണ് നിങ്ങളിത് ചെയ്യേണ്ടത്. സുബഹി നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ആദ്യം തന്നെ നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ഓതുക. ഒരു വട്ടം ഓതിയാൽ മതി. സൂറത്തുൽ ഫത്തഹ് ആദ്യം തന്നെ ഓതിയതിൻ്റെ ശേഷമായിട്ട് അത് ഓതിയതിൻ്റെ തൊട്ട് പിറകെ ആയിട്ട് യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ 489 തവണ ചൊല്ലുക.
യാ ഫത്താഹു യാ അല്ലാ എന്ന് 489 തവണ ചൊല്ലുക. ആദ്യം സൂറത്തുൽ ഫത്തഹ് ഓതുക. ഓതുന്നതിന് മുന്നേ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട്, ഖുർആൻ എടുത്തുകൊണ്ട് തന്നെ ഓതണം. അതുപോലെ ഖുർആൻ എടുക്കുന്ന സമയത്ത് നമ്മുടെ മേൽ നജസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവരുത്. മൂത്രം പോലെയുള്ള നജസൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തണം. ഖുർആൻ എടുക്കുന്നതിനുള്ള ഒരു അദബോട് കൂടിയിട്ട് എടുക്കുക. അതേപോലെ തന്നെ സൂറത്തുൽ ഫത്തഹ് ഓതുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ഖുർആനിൽ തന്നെ നോക്കിയിട്ട് അക്ഷരങ്ങളൊക്കെ അതേപോലെ അച്ചടക്കത്തോട് കൂടിയിട്ട് ഖുർആൻ എടുത്ത് ഓതുന്ന ആ ബഹുമാനത്തോട് കൂടിയിട്ട് വേണം ഓതാൻ. അല്ലാണ്ട് നമ്മളിപ്പം അടുക്കളയിൽ ഒരുപാട് ജോലിയാണ്, അതിൻ്റെ തിരക്കിനിടയിൽ വന്നിട്ട് നമ്മൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിലൊക്കെ വെള്ളവും അതുപോലെ നജസ്സുകളൊക്കെ ഉണ്ടാവും. അതൊന്നും ശ്രദ്ധിക്കാതെ പെട്ടെന്ന് ഇത് എനിക്ക് ചെയ്ത് തീർക്കണമല്ലോ എന്ന് കരുതിയിട്ട് ഓതുകയല്ല. അതാണ് നിസ്കാരത്തിൻ്റെ ശേഷം ചെയ്യാൻ പറയുന്നത്. നമ്മൾ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് നമ്മളെ വുളുവോട് കൂടിയിട്ട് നല്ല വൃത്തിയോട് കൂടിയിട്ടാണല്ലോ നിസ്കാരപ്പായയിലേക്ക് കയറുന്നത്. അപ്പം അതിൻ്റെ ശേഷമായിട്ട് ചെയ്താൽ മതി. സുബ്ഹി നമസ്കാരത്തിൻ്റെ ശേഷമോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷമോ 489 തവണയാണ് യാ ഫത്താഹു യാ അല്ലാ എന്ന് ചൊല്ലേണ്ടത്. ആദ്യം തന്നെ സൂറത്തുൽ ഫത്തഹ് ഒരു തവണ ഓതുക. അതിൻ്റെ ശേഷം 489 തവണ യാ ഫത്താഹു യാ അല്ലാ എന്ന് മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ആഗ്രഹമുണ്ട്, ഞാൻ ഒരുപാട് നാളായിട്ട് എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആഗ്രഹമാണ്, ഇതേപോലെ ഞാൻ ചെയ്യും, അള്ളാൻ്റെ നാമമാണല്ലോ, അതുപോലെ ഖുർആനിലെ ആയത്താണല്ലോ സൂറത്തുൽ ഫത്തഹ് ഓതിയാൽ ഒരുപാട് പേർക്ക് ഫലം കിട്ടിയ ഒരായത്താണ് സൂറത്തുൽ ഫത്തഹ് ഓതിയിട്ട്. എത്രയോ പേർക്ക് ഓരോരോ കാര്യങ്ങൾ നേടിക്കൊടുത്ത സൂറത്താണ് സൂറത്തുൽ ഫത്തഹിന്. വളരെ പ്രാധാന്യമുണ്ട്, ഒരുപാട് മഹത്വങ്ങളുണ്ട് സൂറത്തുൽ ഫത്തഹിനെ കുറിച്ച് പറയാൻ. അപ്പം ആ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ നല്ല വിശ്വാസം വേണം. അല്ലാണ്ട് ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയാറുണ്ട് അല്ലേ, ഇതൊക്കെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് ചെയ്തു നോക്കിയാൽ നിങ്ങൾക്ക് ഫലം കിട്ടണം. ഞാൻ പറഞ്ഞു തരുന്നത് നിങ്ങൾക്കതിന് ഫലം കിട്ടണം എന്ന ഒരു മനസ്സുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയറാക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ രണ്ടും മൂന്നും തവണയായിട്ട് നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. തെറ്റിപ്പോവരുത് എന്ന് കരുതിയിട്ടാണ്, മാറിപ്പോവാതെ. എണ്ണമൊന്നും നമ്മൾ പറഞ്ഞ കണക്കത്തിന് എണ്ണത്തിനും ഒരു ബർക്കത്തുണ്ട്. ഓരോ എണ്ണം ചെല്ലണം എന്ന് പറയുന്നത് ആ ഒരെണ്ണം തന്നെ നമ്മൾ ചൊല്ലി തീർക്കണം. അതുകൊണ്ടാണ് ഇത്ര എണ്ണം ഇത്ര എണ്ണം എന്ന് പറയുന്നത്. അല്ല എങ്കിൽ നമുക്ക് എത്രയാണ് പറ്റുന്നത് ആ ഒരു രീതിയിൽ ചെല്ലാൻ പറയും. ഇത് എണ്ണം പറയുന്നതിനനുസരിച്ചാൽ ആ ഒരു എണ്ണം തന്നെ നമ്മളിത് ഓതണം. അപ്പം ആദ്യം സൂറത്തുൽ ഫത്തഹ് ഓതുക, അതിൻ്റെ ശേഷം യാ ഫത്താഹു യാ അല്ലാ എന്ന് 489 തവണ. ഇത് ഇത്ര ദിവസം അല്ലെങ്കിൽ ഒരൊറ്റ ദിവസം അങ്ങനെയല്ല. നിങ്ങളെ മനസ്സിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു കാര്യത്തിന് വേണ്ടി ഉദ്ദേശിച്ചാണ് നിങ്ങളിത് ഓതുന്നത്. അപ്പോൾ ആ കാര്യം നടന്ന് കിട്ടണമെന്ന് നിങ്ങളെ മനസ്സിലുണ്ട്. ആ മനസ്സ് വെച്ചുകൊണ്ട് നിങ്ങൾ എത്ര ദിവസമാണ് നിങ്ങൾ ഓതുന്നത്, ആ കാര്യം നടക്കുന്നത് വരെ ഇൻഷാ അല്ലാ ഞാൻ ഈ ഒരു രൂപത്തിൽ ഞാൻ ചൊല്ലും, ഓതി തീർക്കുമെന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങനെ ഓതുക. ഓതുന്ന സമയത്ത് കുട്ടികളും മക്കളും ഒന്നും ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾ അള്ളാഹുവിലേക്കാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന ബോധത്തോട് കൂടിയിട്ട് വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ചെയ്തു നോക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഓരോ ദിവസവും നിങ്ങളിത് ചൊല്ലി ഓതിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആ കാര്യങ്ങൾ അള്ളാഹിനോട്, അള്ളാഹ്ക്കറിയാം നിങ്ങൾ എന്ത് കാര്യമാണ് നമ്മുടെ മനസ്സിൽ നമ്മൾ വിചാരിക്കുന്നത് തന്നെ അള്ളാഹ്ക്കറിയാലോ. എന്നാലും നിങ്ങൾ അള്ളാഹുവിനോടൊന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇന്നാലിന്ന കാര്യമുണ്ട് എൻ്റെ മനസ്സിൽ റബ്ബേ, ആ കാര്യമൊന്ന് എനിക്ക് റാഹത്താക്കി തരണേ എന്ന് മനസ്സിൽ നിയ്യത്താക്കുക. അതുപോലെ തന്നെ ഈ സൂറത്തുൽ ഫത്തഹില്ലേ, സൂറത്തുൽ ഫത്തഹ് തന്നെ നിങ്ങൾക്ക് 21 ദിവസം ഞാൻ സൂറത്തുൽ ഫത്തഹ് തുടർച്ചയായിട്ട് ഓതും. എൻ്റെ മനസ്സിലുള്ള ഇന്നാലിന്ന ആവശ്യം നടന്ന് കിട്ടാൻ, അങ്ങനെയൊക്കെ ഓതിയാൽ ഫലം കിട്ടുന്ന ആയത്താണ് സൂറത്തുൽ ഫത്തഹ്. ഒരുപാട് കുടുംബം തകർന്ന കുടുംബം, ആകെ ഭാര്യയും ഭർത്താവുമൊക്കെ ആകെ പിണങ്ങി തലാക്കിൻ്റെ വക്കിലെത്തിയൊരു കുടുംബമായിരുന്നു. അങ്ങനെ ഈ സ്വലാത്തുൽ ഫത്തഹ് ആ ഭർത്താവിൻ്റെ ഉമ്മ നിയ്യത്താക്കി ഓതി 21 ദിവസം. അവർ തീരെ വരില്ല, തൊലാക്ക് കാര്യം തീർക്കുകയാണ്, അവളെ വേണ്ട, അവനെ എനിക്ക് വേണ്ട, അങ്ങനെയുള്ളൊരു സ്ഥിതിയിലായിരുന്നു. ആകെ വിഷമത്തിലായിരുന്നു കുടുംബക്കാർ. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് പോവാൻ കഴിയാത്തൊരവസ്ഥയിൽ ആ ഉമ്മ നിയ്യത്താക്കി ഓതി 21 ദിവസം. അൽഹംദുലില്ലാ, അവരുടെ ആ പിണക്കം തീർന്ന് അവരെ മനസ്സിൽ തന്നെ തോന്നി, ആ ഭാര്യ ഭർത്താവിൻ്റെ മനസ്സിൽ തന്നെ തോന്നി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും എന്ന്. അങ്ങനെ അവരെ മനസ്സിൽ തോന്നി ഇവരോട് ഉമ്മാനോട് പറഞ്ഞു, അവളെ ഞാൻ കൊണ്ടുവരികയാണ്. അപ്പോൾ അവൾ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെയൊക്കെയുള്ള അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കി ഓതിയാൽ അത്രക്കും ഫലമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് സൂറത്തുൽ ഫത്തഹ് 21 ദിവസമോ അല്ലെങ്കിൽ എത്ര ദിവസമാണ് നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് എന്ന് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. ഇതൊക്കെ ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞില്ലേ ഇവർക്ക് ഫലം കിട്ടിയെന്ന്, അത് കേട്ടിട്ടല്ല നിങ്ങളെ മനസ്സിൽ തോന്നേണ്ടത്, നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നണം ഇൻഷാ അല്ലാ ഞാൻ ഓതും. ഖുർആനിലെ ആയത്തല്ലേ, സൂറത്തുൽ ഫത്തഹിന് ഒരുപാട് മഹത്വങ്ങളും പുണ്യങ്ങളുമുണ്ട്, ഒരുപാട് പേർക്ക് ഫലം കിട്ടിയതാണ്. ഇൻഷാ അല്ലാ ഫലം കിട്ടുന്ന ഉറപ്പാണ്, 100% ഉറപ്പാണ്. ഞാനും ഈ രീതിയിൽ എൻ്റെ മനസ്സിലും ഒരുപാട് കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ആരോടും പറയാൻ പറ്റാത്ത ഓരോ കാര്യങ്ങളുണ്ടാവും നമ്മുടേത് അല്ലേ. അങ്ങനെയൊക്കെ ഓരോ സഹോദരിമാർ പറയാറുണ്ട്, ഭർത്താവിനാലുള്ള വിഷമവും പ്രയാസവും ആരോടും ഒന്ന് പറയാനും കഴിയില്ല ഇത്ത എന്ന്.
പറഞ്ഞാൽ അഥവാ ഭർത്താവ് അറിഞ്ഞാൽ അതാകെ പ്രശ്നമാവും. അങ്ങനെ മൂടി വെച്ച് നടക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ഓരോ പ്രയാസങ്ങളൊക്കെ, അങ്ങനെയുള്ളൊക്കെ ഓരോ കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഈ സൂറത്തുൽ ഫത്തഹ് നിയ്യത്താക്കി ഓതാവുന്നതാണ്. പെട്ടെന്ന് ഫലം കിട്ടുന്നതാണ്. മനസ്സുള്ള സമയത്ത് നമുക്ക് ഓതാൻ പറ്റില്ല, ഖുർആനിലെ ആയത്താണല്ലോ. ഖുർആൻ കയ്യിലെടുത്തുകൊണ്ട് നോക്കിക്കൊണ്ട് തന്നെ ഓതണം. അല്ലാതെ മൊബൈലിലൊക്കെ നമ്മളെ ഖുർആനിലെ എല്ലാ ആയത്തുകളും സൂറത്തുകളും ഒക്കെയുണ്ട്. ആ ഒരു രീതിയിൽ എടുത്ത് ഓതരുത്. അതിനാട്ടിലും പുണ്യം നമുക്ക് കിട്ടുക നമ്മുടെ കയ്യിലൊന്ന് ആ ഖുർആൻ എടുത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഓതുക. അതുപോലെ തന്നെ നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ വിഷമങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. ചിലപ്പം ആ വീഡിയോ കാണാത്തവരുണ്ടാവും, അവർക്കാണ് ഞാൻ പറയുന്നത്. സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും. എല്ലാ ദിവസവും നിങ്ങൾ നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു യാസീൻ നിർബന്ധമായിട്ട് ഓതണം. അത് നമ്മുടെ ജീവിതത്തിൽ ഓരോ സമാധാനമുണ്ടാവാനാണ്, നമ്മുടെ ജീവിതത്തിൽ ഇടങ്ങേറുകളും പ്രയാസങ്ങളുമൊക്കെ തീർന്ന് കിട്ടാനാണ്, ആ ഒരു ബർക്കത്ത് കിട്ടാനാണ്. നമ്മുടെ ജീവിതത്തിൽ മുത്ത് റസൂലിൻ്റെ ഒരു ബർക്കത്തും റഹ്മത്തുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരാൻ, പ്രയാസങ്ങളില്ലാക്കാൻ. പെട്ടെന്ന് ഓരോ പ്രയാസം അങ്ങോട്ട് വരും നമുക്കില്ലേ. അതുപോലെ തന്നെ എന്നും അസുഖം ഇങ്ങനെ വരിക, എത്രയോ ഡോക്ടറെ കാണിച്ച് നോക്കിയിട്ടും അസുഖം മാറുന്നില്ല. മക്കൾക്ക് കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്, ഭർത്താവിന് കഴിഞ്ഞാൽ പിന്നെ മക്കൾക്ക്, അങ്ങനെയുള്ള ഓരോരോ അസുഖങ്ങൾ മാറി മാറി വരിക. അങ്ങനെയുള്ള ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിപ്പോവാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞവർക്കായിട്ടല്ല, വീഡിയോ കാണാത്തവരിത് കാണുന്നുണ്ട് എങ്കിൽ നിങ്ങളെ ജീവിതത്തിൽ ഓരോ പ്രയാസവും വിഷമങ്ങളും ഒക്കെ ഉണ്ട്, എന്നും ബുദ്ധിമുട്ടാണ് വിഷമമാണ് ഒക്കെ ഉള്ളവർ, ഓതാത്തവർ ഒരുപാട് പേർ ഓതുന്നതായിരിക്കും. മുത്ത് റസൂലിൻ്റെ പേരിൽ ആദ്യം തന്നെ നിങ്ങൾ യാസീൻ ഓതുക. അത് കഴിഞ്ഞിട്ട് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഫാത്തിയ, അത് കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ പേരിൽ ഒരു ഫാത്തിയ, റിഫായി ഷെയ്ഖിൻ്റെ പേരിൽ ഒരു ഫാത്തിയ, അങ്ങനെയൊക്കെ നിങ്ങൾ ചെല്ലൽ ഒരു ശീലമാക്കി പോരുക. യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ തീർച്ചയായിട്ടും ഒരു യാസീൻ തന്നെ ഓതണം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം. നിങ്ങളൊന്ന് കുറച്ച് ദിവസം ആ ഒരു രീതിയിലൊന്ന് ഓതി നോക്കി, നിങ്ങൾക്കതിന് ഫലം നിങ്ങളുടെ ജീവിതത്തിൽ അത് കാണുക തന്നെ ചെയ്യും. ഞാൻ എൻ്റെ ജീവിതത്തിലുള്ള ഓരോ കാര്യങ്ങളാണ് എനിക്ക് ഓതിയിട്ട് ഒരുപാട് ജീവിതത്തിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഓരോ പ്രയാസവും പ്രശ്നവും എല്ലാവർക്കും ഉണ്ടാവും. ഇതൊക്കെ ഓതിയാൽ നമുക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നല്ല, പ്രയാസവും വിഷമവും ഇല്ലാത്തവരാരും ഉണ്ടാവില്ല അല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. എന്നാലും ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് നമ്മൾ കരുതും നമ്മളാകെ കുടുങ്ങിയല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നുള്ള ഒരവസ്ഥയിൽ നമ്മൾ ആകെ കുടുങ്ങി, ഇനിയൊരു രക്ഷയുമില്ല എന്നായിരിക്കും നമ്മൾ വിചാരിക്കുക. ആ ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കൊണ്ടുവരും.
നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ മാർഗത്തിലൂടെയായിരിക്കും അള്ളാഹു നമുക്ക് സമാധാനത്തിലുള്ള ആ ഒരു വഴി തുറന്നു തരിക. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ എല്ലാ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷവും ഓതുക. നമുക്ക് എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉള്ള, നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ യാത്രയൊക്കെ പോകുന്ന സമയത്തൊന്നും നമുക്ക് ഓതാൻ കഴിഞ്ഞില്ല എന്ന് വരും. എന്നാലും നമ്മൾ നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു ഫാത്തിയെങ്കിലും മുത്ത് റസൂലിൻ്റെ വിളിച്ചിട്ട് ഒരു ഫാത്തിയെങ്കിലും ഓതുക. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ മൊയ്തീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഫാത്തിയ, അതൊക്കെ ഒന്ന് ഓതൽ പതിവാക്കി നോക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കഴിഞ്ഞ 2-3-4 വീഡിയോൻ്റെ മുന്നേ ആയിട്ട് പറഞ്ഞതാണ്. ഓരോ നമസ്കാരത്തിൻ്റെ ശേഷവും ഇവരുടെയൊക്കെ ഈ മഹാന്മാരുടെ പേരിലൊക്കെ ഓരോ ഫാത്തിയ ഓതിപ്പോരലൊരു ശീലമാക്കുക എന്ന്. ഞാൻ ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പ്രയാസങ്ങളും ഓരോ വിഷമങ്ങളുമൊക്കെ പെട്ടെന്ന് വന്നു ചേരാൻ ഇല്ലാത്ത ഓരോ കാരണമാക്കി അള്ളാഹു മാറ്റിത്തരും. അത് ഓരോ പെട്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഓരോ അസുഖങ്ങളുണ്ടാവുക, ഓരോ ബുദ്ധിമുട്ട്, ഇടങ്ങേറ്, മനസ്സിന് സമാധാനമില്ലാത്ത ഓരോന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, ഒന്ന് കഴിയുമ്പോൾ ഒന്ന്, അങ്ങനെ അങ്ങനെ ഓരോന്നിങ്ങനെ വരിക. അങ്ങനെയുള്ള ബുദ്ധിമുട്ടും ഇടങ്ങേറൊന്നും ഉണ്ടാവില്ല. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ തന്നെ തോന്നണം. ഇൻഷാ അള്ളാ ഞാൻ ഇതേപോലെ ഞാൻ ഓതുമെന്ന് നിങ്ങളെ മനസ്സിൽ തന്നെ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതേപോലെയൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കുക. നിങ്ങളെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിലനിർത്താൻ നോക്കുക. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവുന്ന കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടാകുന്ന, അതുപോലെ ഞാൻ ഓതിയിട്ട് എനിക്കെൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുവരുന്ന ഓരോരോ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയറാക്കുന്നത്. നമുക്ക് സമാധാനവും സന്തോഷവുമുള്ള ജീവിതമുണ്ടാവും ഇതേപോലെയൊക്കെ ചെയ്താൽ. ദുഃഖം ഒരിക്കലും ഉണ്ടാവില്ല എന്നല്ല, പ്രയാസവും ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ വരില്ല എന്നല്ല, അതെല്ലാവർക്കും ഉണ്ടാവും അല്ലേ. എന്നാലും നമുക്ക് ഓരോ ആകെ നമ്മൾ തകർന്നു, ആകെ പ്രയാസപ്പെട്ട് ഒരു രക്ഷയുമില്ലാണ്ട് നമ്മളെ അള്ള കയ്യൊഴിയില്ല. എന്തെങ്കിലും ഒരു മാർഗം നമ്മുടെ മുന്നിൽ അള്ള കാണിച്ചു തരും. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. എനിക്ക് ഓരോ കാര്യങ്ങൾ വരുന്ന സമയത്ത് ഞാൻ കരുതും ആകെ പ്രയാസപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ റബ്ബേ ചെയ്യുക, ഒരു രക്ഷയുമില്ലല്ലോ. എൻ്റെ മനസ്സിൽ തന്നെ തോന്നും എൻ്റെ അള്ള എന്നെ കുടുക്കില്ല എന്ന്. എന്തെങ്കിലും ഒരു മാർഗം, എന്തെങ്കിലും ഒരു വിഷമം വരാത്തവരാരില്ല ഉണ്ടാവില്ലല്ലോ. എന്തെങ്കിലും പ്രശ്നം പ്രയാസം വരുന്ന സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ തന്നെ ഞാൻ സ്വയം പറയും, അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും, അത് ഉറപ്പാണ്. അൽഹംദുലില്ലാ, അതേപോലെ തന്നെയാണ് എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചു തരും. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഓരോ മാർഗമായിരിക്കും അള്ള കാണിച്ചു തരിക. ഓരോ കാര്യവും എന്ത് കാര്യത്തിനായാലും നമ്മൾ ബുദ്ധിമുട്ടാവില്ല. നമ്മളാകെ ഇടങ്ങേറാവുന്ന അവസ്ഥയിൽ നിന്ന് അള്ള നമ്മുടെ കൈ പിടിച്ച് താങ്ങി നിർത്തും, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ നിങ്ങൾക്ക് കാര്യം ഉണ്ടാവും, ഉറപ്പാണ്. അങ്ങനെയുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ലെങ്ത്താണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒഴിവാക്കി കളയണ്ട. നിങ്ങളെ ജീവിതത്തിൽ ഇതുപോലെയൊക്കെ നിങ്ങൾ നിലനിർത്തുകയാണെങ്കിൽ നിങ്ങൾക്കും നിങ്ങളെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഓരോ കാര്യം വരുന്ന സമയത്ത് ഓരോ വിഷമവും പ്രയാസവും വന്നു ഞാൻ ആകെ പിടുത്തം വിട്ടല്ലോ എന്ന് കരുതും നിങ്ങൾ. പക്ഷേ അള്ളാഹ് നിങ്ങളെ ഏതെങ്കിലും ആരെങ്കിലും ഒരു കയ്യാലെ ആരെങ്കിലും വന്നിട്ട് നിങ്ങൾക്ക് ഇന്നാലിന്ന പ്രയാസമുണ്ട്, എന്തെങ്കിലും ഹെൽപ്പ് വേണോ എന്ന് ചോദിച്ച് ആരെങ്കിലും നമ്മുടെ മുന്നിലെത്തും, ഉറപ്പാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മുടെ ആഗ്രഹം നിറവേറാനുള്ള കാര്യമാണ് സൂറത്തുൽ ഫത്തഹ് ഓതുക. സുബൈ നമസ്കാരത്തിൻ്റെയോ അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ ശേഷം ഓതിയിട്ട് അതിൻ്റെ ശേഷം നിങ്ങൾ സൂറത്തുൽ ഫത്തഹ് ആദ്യം ഓതിയിട്ട് 489 തവണ യാ ഫത്താഹു യാ അള്ളാ എന്ന് 489 തവണ ഓതുക. ഇങ്ങനെ നിങ്ങൾ ആ കാര്യം നടന്ന് കിട്ടുന്നത് വരെ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.